അടയാളം എന്നതാണ് ഇത്തവണത്തെ സാഹിത്യോത്സവിൻ്റെ പ്രതീകം. ആ, മനുഷ്യരുടെ വിവിധ അടയാളപ്പെടുത്തലുകൾ ഈ സാഹിത്യോത്സവ് അനർത്ഥമാക്കുകയാണ്. അത്തരത്തിൽ വിവിധങ്ങളായ കൗണ്ടറുകൾ സാഹിത്യോത്സവ വേദിയിൽ പലയിടങ്ങളിലായി കാണാം. അത്തരത്തിലൊരു കൗണ്ടറിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ഏ, വിവിധങ്ങളായ മക്കാമുകളുടെ ഒരു മാപ്പ് ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. വിവിധ ഇടങ്ങളിലുള്ള മാപ്പുകൾ വ്യക്തമായിട്ട് നമുക്ക് കാണാം. ആ, പ്രസിദ്ധമായ നാട്ടുകൽ മക്കാം സ്ഥിതി ചെയ്യുന്നു. ആ, അതുപോലെ തന്നെ അമ്പംകുന്ന് മക്കാം, അതുപോലെ ആ, കൂരാത്തോട് ശുഹദാക്കളുടെ മക്കാം, ആ, ഉസ്മാൻ ഔലിയ മക്കാം, മഞ്ഞക്കുളം മക്കാം, മാത്തൂർ മക്കാം, ആ, ചടയൻ കലായി മക്കാം. ഇത്രയും മക്കാമുകൾ നമ്മുടെ പ്ര- ഇവിടെ ഏറ്റവും പ്രസിദ്ധമായ മക്കാമുകളാണ്. അവയെ പരിചയപ്പെടുത്തുകയാണ് ഈ സ്റ്റാളിലൂടെ ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും ഈ സ്റ്റാളിൽ ഗ- ഗംഭീരമായിട്ട് നൽകിയിട്ടുണ്ട്. മഞ്ഞക്കുളം മക്കാം ടിപ്പു സുൽത്താൻ്റെ സൈന്യത്തിന് ആത്മീയ നേതൃത്വം നൽകിയിരുന്ന സയ്യിദ് ഖാജ ഹുസൈൻ അലി അള്ളാഹുവിൻ്റെ രക്തസാക്ഷിത്വത്തോടെയാണ് മഞ്ഞക്കുളം എന്ന സ്ഥലനാമം ഈ പ്രദേശത്തിലുണ്ട്. മഞ്ഞക്കുളം ഒരുപാട് ആ, അത്ഭുത പ്രതിഭാസങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ ഒരു മക്കാമാണ്. അതുപോലെ തന്നെ പുളിനെല്ലി മക്കാം, ആ, മാത്തൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാൽ പുളിനെല്ലി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മക്കാമാണ് വലിയ ഔലിയ തങ്ങളുടെ മക്കാം. അതുപോലെ ചടയൻ കലായി മക്കാം, മക്കാം തൊടി, അങ്ങനെ ആ, ഫരീദ് ഔലിയ മക്കാം തുടങ്ങി ഇവിടുത്തെ പാലക്കാട്ടെ പ്രമുഖമായ മക്കാമുകളെയൊക്കെ പരിചയപ്പെടുത്തുകയാണ്. നമുക്കറിയാലോ, ഇസ്ലാമിക അടയാളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് മക്കാമുകൾ. ഓരോ നാട്ടിലെയും സാംസ്കാരിക നേതാക്കൾ ആത്മീയ നേതാക്കളായിരുന്നു ഔലിയാക്കന്മാർ. അതുകൊണ്ട് തന്നെ മക്കാമുകൾ വലിയ അടയാളപ്പെടുത്തലുകളാണ് എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ സ്റ്റാൾ. ഇവിടെ പല കൗണ്ടറുകളിൽ പല രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഒരു പസിൽ. എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവവുമായി ബന്ധപ്പെട്ട ആ, വിവിധങ്ങളായ അടയാളങ്ങളെ കൃത്യമാക്കി സംവിധാനിക്കാൻ പറ്റുന്ന ഒരു പസിലാണിത്. ഇവിടെ ഈ പസിൽ ആരോ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പസിലുകൾ ഇങ്ങനെ നീക്കി കുട്ടികൾക്ക് ഇതിനെ വ്യത്യസ്തമായ രീതിയിൽ ആ, സംവിധാനിക്കുക, ഈ പസിലിനെ കൃത്യമായ രീതിയിൽ സംവിധാനിക്കാൻ കഴിയുന്ന ഒന്നുകൂടിയാണ്. അപ്പോൾ ആ, ഈ സാഹിത്യോത്സവം തീർച്ചയായും ഒരു അടയാളപ്പെടുത്തലായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ, ക്യാമറാമാൻ ആ, മുഹമ്മദ് ഷബീബിനൊപ്പം Sayyid Ali Shihab, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.